അപ്പൊ സാറന്മാരെ, നമ്മൾ ഉദ്ഘാടനം അല്ലെങ്കിൽ ഇനാഗുറേഷൻ ഒരു ഡേറ്റ് തീരുമാനിക്കണം.
അതെ അതെ അതെ.
കാരണം പൊളിക്കേണ്ടതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഡേറ്റ് തീരുമാനിക്കണം.
പണി എന്തായിന്ന് പറയും.
പണി ഇപ്പോൾ ഷെഫിൻ പറഞ്ഞനുസരിച്ചിട്ടാണെങ്കിൽ വ്യാഴാഴ്ച വൈകുന്നേരം പണി തീരും.
ആ
വ്യാഴാഴ്ച അവൻ പറയണത് ശനിയാഴ്ച ഇനാഗുറേഷൻ വെക്കാനാണ് പറഞ്ഞത്, ഇരുപതാം തീയതി. അത് നമുക്ക് കുറച്ച് കൂളായിട്ട് നമുക്ക് ഇനാഗുറേഷൻ കൊണ്ടുപോകാൻ പറ്റും.
ഇരുപതാം തീയതി കൊണ്ടുപോകാം.
ആ അപ്പൊ അത് കുഴപ്പമില്ല,
അപ്പോൾ വ്യാഴാഴ്ച നമുക്കൊന്ന് സോഫ്റ്റ് ലോഞ്ച് ചെയ്യണോ അതോ?
വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ വ്യാഴം, വെള്ളി, ശനി നമുക്ക് സോഫ്റ്റ് ലോഞ്ച് ചെയ്യാം.
കുഴപ്പമില്ല, അടിപൊളിയാ.
അടിപൊളി.
ഏഹ് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ഇനാഗുറേഷൻ ഒരു ആറ് മണിക്ക്
ഉം. ഞാനെത്താം.
INAGURATION ആറ് മണിക്കാ?
നമുക്ക് ഇനാഗുറേഷൻ വെക്കാം.
ഇയാൾക്ക് ആറു മണിക്കൊന്നും വെക്കല്ലേ, ആൾക്കാർക്ക് നിൽക്കുക
അയ്യോ, അത് ചൂട് സമയമല്ലേ.
ആ അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വെള്ളിയാഴ്ച എട്ട് മണിക്ക്,
ചൂടല്ലേ. നമുക്കൊരു ശനിയാഴ്ച
എട്ട് മണിക്കാ?
ആ ശനിയാഴ്ച എട്ട്
ശനിയാഴ്ച എട്ട് മണി.
ഏ, ആ എട്ട് മണി കുഴപ്പമില്ല, എട്ട്
മണിക്ക് ഇനാഗുറേഷൻ വെക്കാം.
എട്ട് മണി കുഴപ്പമില്ല.
മണിക്ക് വെക്കാം. ഞായറാഴ്ച അവധിയല്ലേ, അപ്പൊ പിന്നെ
അപ്പോൾ മിഥുൻ ചേട്ടനോ?
പക്ഷെ എട്ട് മണിക്ക് ഇനാഗുറേഷൻ വെച്ചാലും വ്യാഴാഴ്ച മുതൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
കുഴപ്പമില്ല. ആ അത് കുഴപ്പമില്ല.
സോഫ്റ്റ് ലോഞ്ച് ഉണ്ട്. അപ്പോൾ വ്യാഴം, വെള്ളി നമുക്ക് സെയിൽ ചെയ്ത് ശനിയാഴ്ച എട്ട് മണിക്ക് നമുക്ക് ഇനാഗുറേഷൻ.
മിഥുൻ ചേട്ടൻ കുഴപ്പമുണ്ടാവില്ലല്ലോ.
INAGURATION
മിഥുൻ ചേട്ടൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് പുള്ളി ഫ്രീ ആണെന്നാ പറഞ്ഞത്.
ഓക്കെയാണ്, എത്തുന്നു.
പിന്നെ ഇനാഗുറേഷന്റെ സമയം മിഥുൻ ചേട്ടനോട്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളായിരിക്കും ഉദ്ഘാടനം പതിവ് പോലെ തന്നെ.
അതെ അതെ അതെ.
പത്ത് പേര് വേണ്ടെന്ന് എൻ്റെ അഭിപ്രായം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
പത്ത് പത്ത് പേര് വേണം, എന്നാലും നമ്മൾ ഒരു അഞ്ച് പേര്.
ഉം, വളരെ പത്ത് പേരെ നമ്മൾ വേണം. പക്ഷെ അഞ്ച്- നമുക്ക് സ്പ്ലിറ്റ് അപ്പ് ചെയ്ത് കൊടുക്കാം.
അഞ്ച് പേര് സ്പ്ലിറ്റ് അപ്പ് ചെയ്യുക. അഞ്ച് പേര് നമുക്ക് ഇനാഗുറേഷൻ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾ ഇനാഗുറേഷൻ മിഥുൻ ചേട്ടനോട് ഉദ്ഘാടനം ചെയ്യുന്ന അഞ്ച് പേര്.
അതെ,
ആ
അഞ്ച് പേർക്ക് വ്യാഴം, വെള്ളി, ശനി, ഞായർ പർച്ചേസിന് തിരഞ്ഞെടുക്കപ്പെടുന്ന അഞ്ച് പേർക്ക് സ്വർണ്ണ
ശനി ഞായർ പർച്ചേസ്. ഓക്കെ, അത്
സ്വർണം.
മോതിരം വെക്കാം.
അതൊക്കെയാണ്, അതൊക്കെയാണ്.
അല്ല, നമ്മള് ഉദ്ഘാടനം ചെയ്യണ അഞ്ചു പേർക്ക് മോതിരം ഉണ്ട് കേട്ടോ.
അതെ അതെ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഞാൻ വീഡിയോ ചെയ്യട്ടെ എന്നാ പോയി ശനിയാഴ്ച.
പോയി വീഡിയോ. അപ്പൊ ഇരുപതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് INAGURATION.
ആ കൈ
ഓക്കെ അപ്പൊ ഷിയാബ് അടുത്ത ദിവസം പോയിട്ട് പൊളിച്ചോടെ പോയി.
എനിക്ക് ടിക്കറ്റ് എടുത്തേക്കിട്ടാ.
ഓക്കെ, അപ്പൊ കാണാം.
ഓക്കെ.